നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ മാർക്കറ്റിലെ കാര്യങ്ങൾ ആ- അതിദ്രുതം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ സീസൺ ആരംഭിക്കാനായി. ഇംഗ്ലീഷ് ആ, ഫുട്ബോൾ സീസണിൻ്റെ കേർട്ടൻ റൈസറായ എഫ് എ കമ്മ്യൂണിറ്റി ഷീൽഡ് മത്സരം കഴിഞ്ഞു. സിറ്റിയോട് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ Manchester United തോറ്റു. പക്ഷേ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇന്ന് Manchester United സ്കോർ ചെയ്ത ദിവസമാണ്. അവരുടെ കോച്ച് ആഗ്രഹിച്ച രണ്ട് താരങ്ങളുടെ കാര്യത്തിൽ അവരിപ്പോൾ ഡീലിലേക്ക് എത്തിയിട്ടുണ്ട്. ആഹ് മറ്റാരുമല്ല, ഒന്ന് ആഹ് തീർച്ചയായിട്ടും Matthijs de Ligt ആണ്. ഡിലൈറ്റിനെ Manchester United സ്വന്തമാക്കുന്നു. ബയൺ മ്യൂണിക്ക് ആഹ് Manchester United മുന്നോട്ട് വെച്ച ഓഫർ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ആഹ് ഡേവിഡ് ഓൺസ്റ്റിൻ അടക്കമുള്ള മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫബ്രീസിയോ റൊമാനോയും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാൽപ്പത്തിയഞ്ച് മില്യൺ ഫിക്സഡ് ഫീസും അഞ്ച് മില്യൺസ് ആഡ് ഓൺസും also payment spread over three years, ഈ രൂപത്തിലുള്ള ഒരു കണ്ടീഷനാണ്, ഈ ഒരു ഓഫറാണ് ഇപ്പോൾ ബയൺ മ്യൂണിക്ക് സ്വീകരിച്ചിരിക്കുന്നത്. അഞ്ച് വർഷത്തേക്കുള്ള കോൺട്രാക്റ്റാണ് യുണൈറ്റഡുമായിട്ട് ഇപ്പോൾ ഡീലായിട്ട് സൈൻ ചെയ്യാൻ പോകുന്നതെന്നും വൺ ഇയർ ഓപ്ഷണലായിട്ട് ആഡ് ഓൺ ചെയ്യാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട് എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. തീർച്ചയായിട്ടും അത് ഏഹ്, എറിക് ടെൻ ഹാഗ് ആഗ്രഹിച്ച ഒരു നീക്കം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ Noussair Mazraoui യുടെ കാര്യം, അദ്ദേഹവും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എത്തുകയാണ്. ആഹ് ഇപ്പോൾ വാൻ ബിസാക്ക വെസ്റ്റാമിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം കൂടി അതിനോട് നമ്മൾ ചേർത്ത് വായിക്കണം. Noussair Mazraoui യുടെ കാര്യത്തിൽ ഇരുപത് മില്യൺ യൂറോ പ്ലസ് ആഡോൺസ്, ഈ രൂപത്തിലായിരിക്കും ട്രാൻസ്ഫർ നടക്കുക എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. അദ്ദേഹവും അഞ്ചു വർഷത്തേക്കുള്ള deal plus one more year, ഇതാണ് ഇപ്പോൾ നുസൈർ മസ്രോയിയുടെ കാര്യത്തിലും സംഭവിക്കാൻ പോകുന്നത്. ചുരുക്കത്തിൽ ആ രണ്ട് ട്രാൻസ്ഫറുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കോച്ച് ആഗ്രഹിച്ചതാണ്, അത് നടപ്പാകാൻ പോകുന്നു. അതോടൊപ്പം ഫാബിയോ കർവാലോയുടെ കാര്യം, അദ്ദേഹം ബ്രൻഫോർഡിലേക്ക് പോവുകയാണ്. ലിവർപൂള് കർവാലോയെ പെർമനന്റ് ഡീലിലാണ് സെയിൽ ചെയ്യുന്നത് എന്ന് ഫബ്രീസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നു. ഇരുപത് മില്യൺ സ്റ്റീർലിംഗ് പൗണ്ട് ആയിരിക്കും അത്. Fixed fees plus add ons ഉണ്ടാവും. ആ, ആ രൂപത്തിലാണ് അദ്ദേഹം ബ്രൻഫോർഡിലേക്ക് പോവാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ നടന്നിരിക്കുന്നത് ചെർ എൻഡോർ ബെസിക്ടാസിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ആ, അദ്ദേഹം പാരീസ് സെന്റ് ജർമ്മനിൽ നിന്ന് ആ, ടർക്കിഷ് ലീഗിലേക്ക് പോകുന്നു. എന്തായാലും ആ, തിങ്കളാഴ്ച അദ്ദേഹം തുർക്കിയിലേക്ക് ട്രാവൽ ചെയ്യും എന്നുള്ള റിപ്പോർട്ട് കൂടി അതിനോടൊപ്പം വരുന്നു. ഏതായാലും ആ, അതിവേഗത്തിൽ ട്രാൻസ്ഫർ മാർക്കറ്റിലെ കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.